അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കാലും പ്രവൃത്തിയാലും മൗനാനുവാദത്താലും നമുക്ക് നിശ്ചയിച്ചു തന്ന, നിർണയിച്ചു തന്ന പ്രവർത്തനങ്ങൾ, അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായ കർമ്മങ്ങൾ മാത്രമേ നമുക്ക് നേർച്ചയാക്കാൻ പാടുള്ളൂ. അതല്ലാത്ത എന്ത് തന്നെ നാം നേർച്ചയാക്കിയാലും ആ nercha വീടുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കില്ല. അതേസമയം നമ്മുടെ നാടുകളിൽ ഇന്ന് നാം കണ്ടുവരുന്നത് ചില ജാഹിലുകൾ കവിതകളും പാട്ടുകളും ഗാനങ്ങളും നേർച്ചയാക്കുന്നതാണ്. അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതൊന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയുമായി യാതൊരു ബന്ധവുമില്ല. അത്തരം ഗാനങ്ങളും കഥാപ്രസംഗങ്ങളും നേർച്ചയാക്കുന്നവർ ദയവ് ചെയ്ത് അതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടതാകുന്നു. കാരണം അവർ അവരുടെ പരലോകം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സതുപദേശമാണ് നമുക്ക് അവരോട് നൽകാനുള്ളത്. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.